Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മൂന്ന് ടിപ്സുകളാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ അത്യാവശ്യമുള്ള ടിപ്പുകളാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ്, തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കണ്ടോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അതുപോലെ നമ്മൾ കുറേ ടിപ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ഫസ്റ്റ് ടിപ്പിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മസാല ബോക്സ് ഞാൻ എടുത്തതിനകത്ത് കടുകാണ് കേട്ടോ ഇന്നത്തെ താരം. അപ്പോൾ കടുക് കുറച്ചും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിതിൽ നിന്ന് കുറച്ച് കടുക് എടുത്തിട്ട് ഇന്ന് കടുക് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഒരു സ്പൂണോളം കടുക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇടികല്ലിലേക്ക് ഒരു സ്പൂണ് കടുക് എടുത്തിട്ട് കടുകിനെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇടികല്ലിലിട്ട് ചതച്ചില്ലെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ചെറിയ ജാർ എടുത്താലും മതി കേട്ടോ. അതിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇടികല്ലിലിട്ട് ഇടിക്കുമ്പോൾ നമ്മുടെ തെറിച്ചൊക്കെ പോകും കേട്ടോ. തെറിച്ച് പോകാതിരിക്കാനുള്ളൊരു സൂത്രമൊക്കെ ഞാൻ വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ടിപ്സൊക്കെ നിങ്ങൾ പോയി കാണണേ. അപ്പോൾ അതേ ഇതേപോലെ ഒന്ന് ചതച്ച് നമുക്ക് എടുക്കണം. അപ്പോൾ ചതച്ച് നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ വീട്ടിൽ പല്ലിയുടെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ? അത് ചു വേനൽക്കാലമൊന്നോ മഴ ഒന്നുമില്ലല്ലോ, ഏത് സമയത്തായാലും നമ്മുടെ വീട്ടിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വരുന്നൊരു സാധനമായിരിക്കും ഈ പല്ലി എന്ന് പറയുന്നത്. അപ്പോൾ പല്ലിയെ കംപ്ലീറ്റ് ആയിട്ട് തുരത്താനുള്ള ടിപ്സാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളിത് പല്ലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ കടുക് വെച്ചിട്ട് വേറെ കുറേ ടിപ്സൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പറ്റുന്നവരൊക്കെ അതൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഈ കടുകെന്ന് പറയുന്ന സാധനം ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുകൊണ്ടാണ് എപ്പോഴും കടുക് വെച്ച് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്പൂൺ കംപ്ലീറ്റ് വേണ്ട, നമുക്ക് കുറച്ച് മാത്രം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് ഐറ്റംസുകളൊക്കെ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു സ്പ്രേ പോലെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ സ്പ്രേ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വേറെ കുറേ ഐറ്റംസൊക്കെ ചേർത്തിട്ട് നമുക്കത് അരിച്ചൊരു ബോട്ടിലേക്ക് ആക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കഷ്ണം കർപ്പൂരം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കർപ്പൂരത്തെ കൈകൊണ്ട് നമുക്കൊന്ന് തിരുമി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്യുമ്പോൾ ടിപ്സുകളൊക്കെ ചെയ്യുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ചെയ്യുക. അങ്ങനെയാകുമ്പോൾ റിസൾട്ട് കുറച്ച് കൂടുതലായിരിക്കും. ചിലരുണ്ട് ഒരു ബോട്ടിൽ നിറച്ചൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ അത് രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ആ ഒറിജിനൽ സ്മെല്ലൊക്കെ മാറുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്രയും റിസൾട്ടൊന്നും കിട്ടില്ല. പിന്നെ നമ്മൾ പറയും, അയ്യോ ഞാൻ ആ വീഡിയോ കണ്ട് ചെയ്തിട്ടൊന്നും ശരിയായില്ല എന്ന്. അങ്ങനെയല്ല, നമ്മൾ പറയുന്ന പോലെ തന്നെ ചെയ്താൽ മാത്രമേ അതിന് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഈ കടുകും കർപ്പൂരവും വെള്ളവും കൂടിയാണുള്ള മിക്സാണ്. അപ്പോൾ അതിന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഈ കർപ്പൂരമൊക്കെ ചേർത്ത മിക്സ് ആയതുകൊണ്ട് കുറച്ച് സമയം ഇരുന്നിട്ട് എടുക്കുവാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് ചെറിയ ഒരു നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ആക്കുവാണെങ്കിൽ നമുക്ക് അരിച്ചൊന്നും മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോണ സാധനം വിനെഗറാണ്. ഒരു അര സ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വിനാഗിരിയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കിയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. വീടിനകത്തെ ബാഡ് സ്മെൽ മാറുകയും ചെയ്യും. കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെ നമുക്ക് തുരത്താനും സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നൊരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. ഇത് എടുക്കുമ്പോൾ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ നിങ്ങൾ മിക്സാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. കൂടുതൽ ക്വാണ്ടിറ്റിയിലൊന്നും ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് ടിപ്പിലേക്കാണ് പോവേണ്ടത്. അപ്പോൾ സെക്കൻഡ് ടിപ്പിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിനായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കടുകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ കടുക് കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു അര സ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ്. അത് ഏത് ഷാമ്പു ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചേർക്കുന്നത് ക്ലിനിക് പ്ലസ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഒരു രൂപയുടെ ഷാമ്പൂസ് ആയാലും മതി കേട്ടോ. കുറച്ച് മാത്രം ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചേർക്കേണ്ട അടുത്തൊരു സംഭവം കൂടിയുണ്ട്, ഡെറ്റോളാണ്. അപ്പോൾ എല്ലാ വീട്ടിലുള്ള സാധനമായിരിക്കുമല്ലോ ഏതെങ്കിലും ഒരു ഷാമ്പൂസ്, കടുക്, പിന്നെ ഡെറ്റോൾ ഇതൊക്കെ. അപ്പോൾ ഇത് ഒരല്പം ഒഴിച്ചു കൊടുത്താൽ അത് ഒത്തിരി ക്വാണ്ടിറ്റി വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് കേട്ടോ. പിന്നെ നല്ലൊരു സ്മെല്ലും കൂടിയാട്ടോ. അപ്പോൾ നമ്മൾ വീടിനകത്തൊക്കെ സ്പ്രേ ചെയ്താലും ബാഡ് സ്മെല്ലൊക്കെ പോവും, നല്ലൊരു സ്മെല്ലും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ നല്ല സ്മെല്ല്, ഇങ്ങനെ ബാഡ് സ്മെല്ലൊക്കെയാണ്, ഒരു സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണെങ്കിലും നമ്മുടെ ഒരു പാത്രത്തിലാക്കിയിട്ട് കിച്ചണിലോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിലോ എവിടേക്കെങ്കിലും വെച്ചാലും മതി, നല്ലൊരു സ്മെല്ലുണ്ടാവും, ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിനൊക്കെ വെള്ളം ചേർക്കുമ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന പോലെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചേർത്ത് വയ്ക്കുവാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇത് അരിക്കണമെങ്കിൽ അരിച്ചാൽ മതി, ഇല്ലെങ്കിൽ നമുക്കൊരു പ്ലാസ്റ്റിക് ബോട്ടിലെങ്കിലും ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വീടിനകത്തുള്ള പല്ലികൾ കംപ്ലീറ്റ് ആയിട്ട് തുരത്താൻ സാധിക്കും കേട്ടോ. ഇത് നിങ്ങൾ വീക്കിലി വൺസോ ടൂസോ ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ പല്ലി എന്ന് പറയുന്നൊരു സാധനം വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മൂന്നാമത്തെ ടിപ്പിലേക്കാണ് പോകുന്നത്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. അതിനായിട്ട് നമുക്ക് എടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ചീഞ്ഞതോ അല്ലെങ്കിൽ ഇച്ചിരി വാടിയതോ ഇച്ചിരി ആയതായാലും എങ്ങനെയായാലും നല്ല ഫ്രഷ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. തൊലിയൊന്നും കളയണ്ട, നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി മതി. ഇത് ഫുള്ളായിട്ട് വേണ്ട കേട്ടോ, ഇതിൻ്റെ പകുതി നമുക്ക് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇഞ്ചി ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലുകളെ തുരത്താൻ വേണ്ടിയിട്ട് ഇഞ്ചിക്ക് സഹായിക്കും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് നേരെ നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. എപ്പോഴും ഇഞ്ചി ചതച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ കംപ്ലീറ്റ് നീരും ഗുണവും ഒക്കെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടികല്ലിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. ഈ ചതച്ച സാധനത്തിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അങ്ങനെ നമുക്ക് നല്ല അടിപൊളി ഒരു സ്പ്രേ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്പ്രേ ശരിക്കും പല്ലികളെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരത്ത് പോലും പല്ലികൾ വരില്ല കേട്ടോ. അത്രയ്ക്ക് നമുക്കിതിനെ ഓടിക്കാൻ സാധിക്കും. അതുകൊണ്ടാണിത് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് നല്ല നീരുള്ള ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഇഞ്ചിയൊക്കെ കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ മേടിച്ച് കുറച്ച് ചെയ്തൊക്കെ നോക്കണേ, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദേ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേറെ ഐറ്റംസൊക്കെ കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടി എടുത്തിരിക്കുന്നത്, ഒത്തിരി വേണ്ട കേട്ടോ, ഇത്തിരി മാത്രം മതി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കളർ തോന്നുന്നത് എന്താ വെച്ചാൽ നാടൻ മഞ്ഞളാട്ടോ. മഞ്ഞൾ ഞാൻ പൊടിച്ചെടുത്തതാണ്, മഞ്ഞൾ കഷ്ണം പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് വിനെഗറാണ്. അപ്പോൾ വിനെഗർ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണിൻ്റെ അടുത്തോളം നമുക്ക് വിനെഗർ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ വിനെഗർ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ ഈ സ്പ്രേകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വീട്ടിലൊരു പ്രാണി പോലും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു സാധനമാണ് കേട്ടോ വിനെഗർ എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിൽ, ഒരു സാധാരണ ബോട്ടിലൊക്കെ ആക്കി വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഇഞ്ചി ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് സമയം വെച്ചതിന് ശേഷം ഒന്ന് അരിച്ച് മാത്രമേ ബോട്ടിലേക്ക് മാറ്റാവുള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ടോട്ടൽ ത്രീ ടിപ്സുകളാണ് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന മൂന്ന് ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കൂടുതൽ ടിപ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.